നെന്മാറ ഷാപ്പിലെ കള്ളും അല്ല പാഴായി ഷാപ്പിലെ കള്ളും. ആ ചന്ദ്രേട്ടാ.
ആ, എന്താ ദിനേശ ഉച്ചയ്ക്ക് തന്നെ? വൈകിട്ടാണല്ലോ വരാറ്.
ഞാൻ രാശി നേരത്തെ വന്നു. 2 ദിവസം കഴിഞ്ഞ് നന്നാവാനുള്ള ആൾക്കാരെ തിരക്കല്ലേ. ഞാൻ നേരത്തെ നന്നാവാൻ വെച്ചു. എന്തുണ്ട് സ്പെഷ്യൽ ഉള്ളത്?
ബോട്ടിണ്ട്, ലിവറുണ്ട്, താറാവുണ്ട്, പോർക്കുണ്ട്.
ലിവറ് ആടിന്റെ ലിവറാണോ?
ആടിൻ്റെ ലിവറാ.
ഒരാടിന്റെ ലിവറും ഒരു താറാവ് ഒരു കുപ്പി കള്ളും. ചന്ദ്രേട്ടാ, കറിയൊക്കെ ചൂടാക്കിക്കോട്ടാ. ഇതോടുകൂടി നിർത്തി കള്ളുടി നാളോട്ടില്ലേനി. ഉഷാറായോട്ടെ, എടുക്ക്. ആ.
കഴിക്കാനുള്ളത് ഇപ്പം എടുക്കാം.
ആ, ശരി ശരി. ഇതെന്നിട്ടാ കപ്പയും ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, കപ്പും ചാറും.
താറാവ് എടുത്തോ.
ആയിക്കോട്ടെ.
താറാവ്.
അല്ല ദിനേശ, ഇപ്പൊ നാളെ തൊട്ട് നിന്നെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലേ?
ആ. അതെന്തേ?
നിന്നെ ന്യൂ ഇയറൊക്കെ ആയിട്ട് നന്നാവും പോലെ.
ആ, അങ്ങനെ. അത് ശരിയാ.
ശരി, നന്നാവും. എന്തായാലും നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
ആ, ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആസ്വദിക്കുക നാം. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ. ആ, ചന്ദ്രേട്ടാ, നമ്മുടെ എത്ര?
ഇപ്പോ അപ്പോ ബോട്ടി, പിന്നെ കല്ലുമ്മകായ, പിന്നെ ആടിന്റെ ലിവറ്, പിന്നെ താറാവ്.
ആ. ആ, ആടിന്റെ ലിവറ്, അല്ല ചന്ദ്രേട്ടാ, ഈ സൈൻ തീറ്റയും കോസ് തീറ്റയും വെച്ചിട്ടാണോ ചന്ദ്രേട്ട കൂട്ടണത്? ആ, അന്റെ തീറ്റ.
അല്ലടാ, നിന്റെ തീറ്റ കൂട്ടണേ. ആ.
ആ, കൂട്ട് കൂട്ട്.
അല്ല, ഒരു ബോട്ടി മുന്നേ മേടിച്ചിട്ടില്ലേ?
ആ, വാ, രണ്ട് ബോട്ടിണ്ട്.
അപ്പൊ എല്ലാം കൂടി നമുക്ക് ഒരു 850 രൂപ വരുന്നുണ്ട്.
ഗൂഗിൾ പേ അല്ലേ?
ഗൂഗിൾ പേ ഉണ്ട്.
ആ, ആയിക്കോട്ടെ. ചന്ദ്രേട്ടാ, നെറ്റ്വർക്ക് റേഞ്ച് പ്രശ്നമുണ്ട്, സെർവർ ഡൗണാ. ഞാൻ ഒന്ന് അത്
എന്താ ഇടാ?
അതെ, ഇവിടെ നെറ്റ്വർക്ക് കിട്ടണില്ല, റേഞ്ചില്ല, സെർവർ ഡൗൺ ആണെന്ന് തോന്നണ, കിട്ടണില്ല.
ഈ സെർവർ ഡൗണും നെറ്റ്വർക്ക് കിട്ടാത്തവർക്കും ഉള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ട്. നീ ഇങ്ങോട്ട് വാ.
ആ, അവിടെയാ?
അങ്ങോട്ട് വാ. ഈ കുപ്പികളും ഈ ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി വെക്കുക.
ഇതൊക്കെ?
ഇത് കഴിയുമ്പോ അപ്പുറത്തുണ്ട് കുറച്ച് പാത്രങ്ങളും കുപ്പികളൊക്കെ.
അത് ഞാൻ കഴിയണ?
ആ, അത് കഴിയുമ്പോ നിനക്ക് റേഞ്ച് കിട്ടും.
അതാ.
അപ്പൊ തുടങ്ങിക്കോ.
ആ ആ.
അപ്പൊ ദിനേശ, ഹാപ്പി ന്യൂ ഇയർ.
ഏ, ആ, ഹാപ്പി ന്യൂ ഇയർ.